ഇത് ചേകനൂരിൻ്റെ പുസ്തകമാണ് എൻ്റെ കീഴിലുള്ളത് ഖുറാനിൽ ഹജ്ജിനുള്ള സ്ഥാനവും രൂപവും ഈ ചേകനൂരിൻ്റെ പുസ്തകത്തിൽ ഹജറുൽ അസ്വദിനെ സംബന്ധിച്ച് എന്താണ് അതിൻ്റെ അറുപത്തിയാറാമത്തെ പേജിൽ കാണാം ഹജർ അസ്വദ് സാധാരണ കല്ലാണ് പക്ഷെ ആ ചേകനൂർ പറഞ്ഞ അതേ വാചകം നമ്മൾ ശബാബിൽ കാണുകയാണ് ചേകനൂര് പറഞ്ഞതിൻ്റെ അത് ഒരു അക്ഷരം പോലും അക്ഷര സ്പെല്ലിങ് മിസ്റ്റേക്ക് പോലും ഇല്ലാതെ നമ്മൾ ചേകനൂരിയുടെ പ്രസിദ്ധീകരണത്തിലല്ല മുജാഹിദ് സ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ജി ഹജറൽ അസുദി ഇത് കാണാം മുജാഹിദ് പണ്ഡിതന്മാർ ഹജർ വസുദിനിന് യാതൊരു പ്രത്യേകതയും കൽപ്പിച്ചിരുന്നില്ല കാരണം ഹദീസിൽ എന്ന് മനസ്സിലായത് സാധാരണ കല്ലുപോലൊരു കല്ലായിട്ടാണ് അങ്ങനെ ഹദീസില്ല ഹദീസിനുള്ളത് മഹത്വമാണ് അത് ഹജർക്ക് സ്വർഗ്ഗത്തു നിന്ന് കൊണ്ടു വന്ന കല്ലാണ് എന്നും അതുപോലെ തന്നെ അതിനെ കറുപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് സാധാരണ കല്ലല്ല വിശ്വസം സാധാരണ കല്ലാണെങ്കിൽ ക്യാപ് മൊത്തം കല്ലാണല്ലോ കാവ മൊത്തം കല്ലല്ലേ പക്ഷേ ആ കല്ലിനൊന്നും ഇല്ലാത്തൊരു പ്രത്യേക അജൽ വസതി ഉണ്ടായതുകൊണ്ട് അവിടുന്ന് താപ തുടങ്ങുന്നു അവരുടെ ചുംബിക്കുന്നു അവിടുത്തെ മുതലാ ഹക്ബർ പറയുന്നു അപ്പോൾ ഇത് ചേകനൂർ എന്താണ് പറഞ്ഞത് അതും ഇവിടെ പറയുന്നു രണ്ടാമത്തെ മുഖരം സംസം വെള്ളം ഇപ്പം ഈ ഹജ്ജിൻ്റെ ഈ കഴിഞ്ഞ ഹജ്ജിന് അവരുടെ ഗ്രൂപ്പിൽ പോയ ആളുകൾ വരെ പല അനുഭവങ്ങളും ആളുകൾ പറഞ്ഞിട്ടുണ്ട് കൊണ്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്താ ജംസമിനെ പറ്റി ചേകനൂർ മൊലി പറഞ്ഞത് ഈ പുസ്തകത്തിൽ തന്നെ കാണാം ഇതിൻ്റെ എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തിയേഴിലെ പേ പേജരി അദ്ദേഹം പറയുന്നത് സംസവിൻ്റെ ഒരു പുണ്യം ഇല്ല അത് സാധാ മഴ വെള്ളം പോലത്തെ വെള്ളം തന്നെയാണ് കെണിൽ വെള്ളം പോലത്തെ വെള്ളമാണ് ഇതുതന്നെയാണ് ഷബാബിലും വന്നത് ഷെബാബിലെ തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനാലിലെ ലേഖനത്തിൽ കാണാം ആകെ വന്നത് അനുഗ്രഹീതമായ വെള്ളമാണെന്നാണ് പക്ഷേ അത് മഴവെള്ളത്തെ പറ്റിയും പറഞ്ഞിട്ടുണ്ട് അപ്പം എന്തായി എന്താണോ ചേകനൂർ മൂലവി ഇവിടെ പറഞ്ഞു വെച്ചത് അത് തന്നെ ആവർത്തിക്കുന്ന ഒരു വിഭാഗമായി അല്ലെങ്കിൽ അതിലേക്ക് ആളുകൾ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന ഒരു വിഭാഗമായി അവർ മാറിയിരിക്കുന്നു ഇത് ആരോപണമല്ല എല്ലാം വളരെ വ്യക്തമായ തെളിവ് തെളിവ് സഹിതം നമ്മൾ പറയുന്നത് ഇതൊക്കെ നമ്മൾ പലതവണ സൂചിപ്പിച്ചതാണ് എന്നിട്ടും ഒരു മറുപടി ഇല്ലാതെ പിന്നെ വിശുദ്ധ വിഭാഗത്തെ സംബന്ധിച്ചും മുജാഹിദങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ മോശമായ ആരോപണം ഒരു തെളിവില്ലാത്ത ആരോപണം ജിന്നിനോട് നമ്മൾ അന്ധവിശ്വാസത്തിലേക്ക് നയിക്കുകയാണ് അവയദാസ് നമ്മൾ ചോദിക്കുന്ന വിഭാഗത്തോട് മുജാഹിദ് പ്രസ്ഥാനം പ്രത്യേകിച്ചും വിസ്ലിം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ആളുകൾ പ്രചരിപ്പിക്കുന്ന ഒരു അന്ധവിശ്വാസം അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ പറഞ്ഞാ ഖുറത്ത പിന്നെ ഇവർക്ക് ചില ഹദീസ് പറ്റൂല കാരണം ഇവര് പിന്നെ ചേക വിശത്തേക്ക് പോകുന്ന ആൾക്കാർ ഇവർക്ക് പറ്റാത്ത ഉള്ള കാര്യങ്ങൾ അന്ധവിശ്വാസാക്കോ പിന്നെ സോഹിയായി വന്ന ഹദീസാണെങ്കിലും ഇവർക്ക് തള്ളികളെ ഇനി ഇവർക്ക് പറ്റണത്തിന് അതിന് വേറെ ഉദാഹരണങ്ങളുണ്ട് അതായത് ഇപ്പോ പിന്നെ അബ്ദുൽസലാം സുല്ലമിയുടെ ജിന്നു പിഷാജി സിഹിർ എന്ന് പറയുന്ന പുസ്തകത്തിനും അതുപോലെ തന്നെ വേറെ ചില പുസ്തകങ്ങളൊക്കെ പിന്നെ അവർക്ക് പറ്റുന്നതിന് മുഴുവൻ സഹിയാക്കിയെടുക്കും അതേ സമയത്ത് ഇപ്പൊ കൈവാമുൽ മറി അക്ലുഹു എന്ന് പറഞ്ഞ ഹദീസ് അലാമുഅദ്ദേഹു വസ്ലമിന്റെ ജിന്നു പിശാജി സീർ എന്നറിയാൻ നമ്മൾ പറയും ആ പച്ച ബുക്കിൽ ഒരു മനുഷ്യന്റെ നിലനിൽപ്പ് ബുദ്ധിയാണ് എന്ന് പറയുന്ന ഹദീസ് എന്നിട്ട് റസൂർ അള്ളഹി സ്വല്ലാം അലി വസ്ലം പറഞ്ഞു കൊടുക്കുക എന്നിട്ട് ഖുറാന്റെ ആശങ്കയെ ബലപ്പെടുത്തുന്നു കൊടുക്കുക യഥാർത്ഥത്തിൽ ഹദീസ് കള്ള ഹദീസ് റസൂള്ള പറഞ്ഞിട്ടില്ലാത്ത കള്ള ഹദീസ് അത് ലോകത്ത് ഏകകണ്ഠമായ പണ്ഡിതമായി പറഞ്ഞ ഹദീസിനെ സഹിയാക്കിക്കൊണ്ടുക അതേ സമയത്ത് ബുഹാരിൽ മുസ്ലിം ലോകത്ത് ആരും ആക്ഷേപം പറഞ്ഞിട്ടില്ല അദ്ദേഹനെ മോദമാക്കി വെച്ചു ഇതൊക്കെ ചേകനൂര് ചെയ്ത പണി തന്നെയാണ്